നമസ്കാരം. കോവിഡ്-19 എന്ന മഹാവ്യാധി ലോകത്ത് വിതയ്ക്കുന്ന സർവനാശം, അതിന് മനുഷ്യൻ്റെ ഭക്ഷണ രീതിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം. കോവിഡിൻ്റെ ഉദ്ഭവ സ്ഥാനമായ ചൈനയിലെ വുഹാനിൽ അവിടുത്തെ ഒരു വന്യജീവി മാർക്കറ്റിൽ നിന്നാണ് ആദ്യത്തെ കോവിഡ് രോഗം റിപ്പോർട്ട് ചെയ്തത്. ആദ്യത്തെ 45 പേരിൽ 27 പേരും ആ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവരായിരുന്നു. ആ മാർക്കറ്റിൽ ചൈനയിലെ വികലമായ ഭക്ഷണ രീതിയുടെ ഒരു പ്രതീകമാണ് ആ ചന്ത. ഇത്തരത്തിൽ വന്യജീവികളെ ഭക്ഷണമാക്കുന്ന ചൈനീസ് രീതി ഏതാണ്ട് 1920കൾക്ക് ശേഷമാണ് ചൈനയിൽ വ്യാപകമായത്. അതിനു മുമ്പ് ഇത്തരത്തിൽ ഉള്ള ഒരു ഭക്ഷണക്രമമായിരുന്നില്ല ചൈനയിലുണ്ടായിരുന്നത്. ഏതോ ഒരു ഭക്ഷ്യക്ഷാമത്തെ തുടർന്ന് ചൈനീസ് ഗവൺമെൻറ് തുറന്നുകൊടുത്ത വന്യജീവി ഭക്ഷണമാക്കാനുള്ള അനുമതിയിൽ നിന്നാണ് അത് ഇന്ന് ചൈനീസ് ജനതയുടെ തന്നെ സ്വഭാവത്തെ മാറ്റിമറിച്ച് അത് അത്യാഗ്രഹമായി മാറി ഭൂമിയിലുള്ള സർവ്വ ജീവജാലങ്ങളെയും സ്വാദിനു വേണ്ടി, ഭക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു രീതിയിലേക്ക് ചൈനീസ് ഭക്ഷണ സംവിധാനം അധപ്പതിച്ചു. അതിൻ്റെ പരിണിത ഫലം മാത്രമാണ് ഇന്നത്തെ ഈ കോവിഡ് രോഗം. ഈനാമ്പീച്ചി എന്ന ജീവിയുടെ ശരീരത്തിൽ കണ്ടെത്തിയ കോവിഡ് വൈറസ് മനുഷ്യരിൽ ചൈനയിൽ പകർന്ന വൈറസുമായി ഏതാണ്ട് 99% സാമ്യമുണ്ട് എന്നാണ് കണ്ടെത്തിയത്. അപ്പോൾ ഈനാമ്പീച്ചി എന്ന ജീവിയിൽ നിന്നാണ് ഈ കൊറോണ വൈറസ് മനുഷ്യന് പകർന്നത് എന്നാണ് കരുതപ്പെടുന്നത്. അത് വവ്വാലിൽ നിന്നും ഈനാമ്പീച്ചിക്കുണ്ടാകുകയും അതിൽ നിന്ന് മനുഷ്യന് പകരുകയുമാണ് ഉണ്ടായതെന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. അതെന്തുമായിക്കോട്ടെ, ഇത്തരത്തിലെ വികലമായ ഭക്ഷണ രീതികളിൽ നിന്നാണ് മനുഷ്യന് സാഴ്സ്, അതുപോലെ ഇതിനു മുമ്പുണ്ടായ എബോള മുതലായ മാരക രോഗങ്ങൾ പകർന്നതും ഇത്തരത്തിലുള്ള വികലമായ ഭക്ഷണ രീതിയിൽ നിന്നാണ്.
മനുഷ്യൻ പ്രകൃതിയുടെ ഭാഗം മാത്രമാണ്. മനുഷ്യനുള്ള അവകാശത്തെ പോലെ തന്നെയാണ് മറ്റുള്ള ജീവികൾക്കും ഈ പ്രകൃതിയിൽ ഉള്ള അവകാശം. പ്രകൃതിയുടെ ഒരു ഭാഗം മാത്രമായ മനുഷ്യൻ പ്രകൃതി തന്നെ മനുഷ്യന് വേണ്ടി നിർമ്മിച്ചതാണ് എന്നുള്ള വിചാരധാര എന്ന് മനുഷ്യൻ്റെ മനസ്സിൽ കടന്നുകൂടിയോ അന്നു മുതൽ മനുഷ്യന് സർവനാശം വിതയ്ക്കുന്ന മഹാമാരികൾ ഉണ്ടാകുവാൻ തുടങ്ങിയെന്ന് വേണം കരുതുവാൻ. പ്രകൃതിയിലെ മറ്റേതൊരു ജീവജാലത്തെയും പോലെ ഉള്ള അവകാശം മാത്രമാണ് മനുഷ്യന് പ്രകൃതിയിലുള്ളത്. ഇതാണ് ഭാരതീയമായ സംസ്കൃതി മുന്നോട്ട് വച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഭാരതീയതയിൽ നിലനിന്നിരുന്ന സസ്യാഹാരത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയും അതുപോലെ തന്നെ അഹിംസയിലൂന്നിയ ജീവിതക്രമവും ഉണ്ടായത്. പ്രാണിഹിംസയിലൂടെ ദേവതാപ്രീതി ഇവിടെ ഇല്ല എന്ന്, ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് വിസ്മരിക്കാതെയാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. അത് ഇവിടെയും ഒരു വശത്ത് അത് നടന്നിരുന്നു. എങ്കിലും ശ്രേഷ്ഠമായ ഈ ചിന്താധാര ഭാരതത്തിൽ കാര്യമായ മാറ്റമാണ് ഉണ്ടാക്കിയത്. ശാസ്ത്രത്തിൻ്റെ തെളിവുകൾ നിങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ടല്ല ഞാൻ ഈ സംഭാഷണം മുമ്പോട്ട് തുടരാൻ ആഗ്രഹിക്കുന്നത്. പകരം നിങ്ങൾക്ക് മനസ്സിലാകുന്ന നിങ്ങളുടെ യുക്തിയുടെ ഭാഷയിലാണ് ഞാൻ നിങ്ങളോട് സംവദിക്കാൻ ഉദ്ദേശിക്കുന്നത്. പ്രകൃതി എന്ന് നമുക്ക് ചുറ്റും നമ്മൾ വിവക്ഷിക്കുന്ന സങ്കേതം, ഇത് രൂപപ്പെട്ടത് ഡാർവിൻ്റെ സിദ്ധാന്തത്തിൽ പറയുന്നത് പോലെ പരിണാമത്തിലൂടെ അല്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന വ്യക്തികളിൽ ഒരാളാണ് ഞാൻ. പ്രകൃതി നിലനിൽക്കുന്നത് ആ പ്രകൃതിയെ ദൃശ്യമാകുന്ന വ്യക്തിയുടെ കഴിവിനാസ്പദമാക്കി മാത്രമാണ്. അതായത് അഞ്ചിന്ദ്രിയങ്ങളുള്ള മനുഷ്യന് ദൃശ്യമാകുന്ന ഈ പ്രകൃതിയല്ല നാലിന്ദ്രിയങ്ങളോ മൂന്നിന്ദ്രിയങ്ങളോ രണ്ടിന്ദ്രിയങ്ങളോ മാത്രമുള്ള ഒരു ജീവിക്ക് ദൃശ്യമാകുന്ന പ്രകൃതി. ഇതേ കാഴ്ചയാവില്ല അഞ്ചിലധികം ആയിരക്കണക്കിന് ഇന്ദ്രിയങ്ങളുള്ള ഒരു ജീവി ഉണ്ടെങ്കിൽ ആ ജീവിക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്ന പ്രകൃതി നമ്മൾക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്ന പ്രകൃതി ആവില്ല. അതിനർത്ഥം പരിണാമത്തിലൂടെ മനുഷ്യനും മറ്റു ജീവജാലങ്ങളും ഒക്കെ രൂപപ്പെട്ടു എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ശരിയായി എനിക്ക് തോന്നിയിരിക്കുന്നത്, പ്രകൃതി ആർക്കാണോ അനുഭവപ്പെടുന്നത് അവരുടെ ദൃശ്യത്തിലുണ്ടായ വ്യത്യാസം, വ്യതിയാനമാണ് പ്രകൃതിയെ സൃഷ്ടിച്ചെടുത്തത് എന്നതാണ്. കാരണം പ്രകൃതി എന്നത് വ്യത്യസ്തമായ ഭാവങ്ങൾ നമുക്ക് ദൃശ്യമാകുന്നുവെങ്കിലും അതിലന്തർലീനമായ ഘടകം ഏകമാണ് എന്നുള്ള സത്യം ശാസ്ത്രം പോലും അംഗീകരിച്ചു കഴിഞ്ഞു. ഭാരതീയമായ സംസ്കൃതിയിൽ സത്വം അല്ലെങ്കിൽ സത്യമായത് അല്ലെങ്കിൽ ശരിയായത് നിലനിൽക്കുന്നത് ഒന്നേ ഉള്ളൂ, അത് ഈശ്വരൻ മാത്രമാണ്. ആ ഈശ്വരൻ മാത്രമാണ് എന്ന് പറയുമ്പോൾ ആ ഈശ്വരനിൽ അടങ്ങും ഞാനും എനിക്ക് ചുറ്റുമുള്ള സസ്യലതാദികളും പക്ഷിമൃഗാദികളും നമ്മളിന്ന് നമ്മളെ ആക്രമിക്കുന്ന കൊറോണ വൈറസ് ഉൾപ്പെടെയുള്ള സംഗതികൾ ഈ പ്രകൃതിയിൽ തന്നെയാണ് പെടുന്നത്, ഈ ഈശ്വരൻ തന്നെയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നാമും നമുക്ക് ചുറ്റു കാണുന്ന പ്രകൃതിയും നമുക്കെതിരെ പ്രവർത്തിക്കുന്ന ശക്തികളുമെല്ലാം തന്നെ ഈശ്വരൻ തന്നെയാണ്. അപ്പോൾ നാം നമ്മളുടെ ഉള്ളിലുള്ള ഈശ്വരനെ എന്ന് തിരിച്ചറിയുന്നുവോ അന്ന് നമ്മൾക്ക് ഇത്തരത്തിലുള്ള ഒരു വ്യതിയാനം, ഇത്തരത്തിലുള്ള ഒരു ഭേദഭാവം, ഇത്തരത്തിലുള്ള ഒരു ഭീതി, ഇത്തരത്തിലുള്ള ഒരു ഭയാശങ്ക എല്ലാം നമ്മുടെ ഉള്ളിൽ അസ്തമിക്കുന്നതാണ്. ഭാരതീയമായ സംസ്കൃതിയിൽ ഗുരുകുല വിദ്യാഭ്യാസം ഇതിനു വേണ്ടിയായിരുന്നു നിർവഹിച്ചിരുന്നത്. ഇന്ന് കാണുന്ന വികസനോന്മുഖമായ ബാഹ്യമായ ലൗകിക ജീവിത അല്ലെങ്കിൽ ഭൗതിക ജീവിത വിന്യാസം ആയിരുന്നില്ല ഭാരതീയ സംസ്കൃതി ഉൾക്കൊണ്ടിരുന്നത്. അവിടെ ലൗകിക ജീവിതമുണ്ടെങ്കിലും ആ ജീവിതം ഈശ്വരനെ കണ്ടെത്തുവാൻ അല്ലെങ്കിൽ തൻ്റെ ഉള്ളിൽ നിലനിൽക്കുന്ന അല്ലെങ്കിൽ താനാകുന്ന ഈശ്വരനെ അറിഞ്ഞ് അതിൽ ലയിക്കുവാനായിരുന്നു ജീവിതത്തെ ഉപയോഗിച്ചിരുന്നത്. നാം ഇന്ന് അതിനു പകരം ഈശ്വരനെ പുറത്ത് തേടി അലഞ്ഞ് ശാസ്ത്രത്തിൻ്റെ വഴിയിലൂടെ സിദ്ധികളെ സ്വായത്തമാക്കി പ്രകൃതിയെ കണ്ടെത്തി അവയോട് പടവെട്ടി അവയെ കീഴടക്കുവാനുള്ള ശ്രമമാണ്. ഇത് നമ്മുടെ മനസ്സിനെ ഒരു കാലത്തും അടക്കുന്നില്ല. മനസ്സെവിടെ അടങ്ങുന്നുവോ അവിടെ ശാന്തിയും സമാധാനവും ഉണ്ടാകും. ഇത് കേവലം തത്വചിന്ത മാത്രമല്ല, ഇത് യുക്തിഭദ്രവും കൂടിയാണ്. നിങ്ങൾക്ക് ഞാൻ ഒരു ഉദാഹരണത്തിലൂടെ അത് പറഞ്ഞു തരാം. എൻ്റെ മുമ്പിൽ കുറച്ച് ആപ്പിളുകൾ ഇരിക്കുന്നു, ഓറഞ്ച് ഇരിക്കുന്നു, മുന്തിരിങ്ങ ഇരിക്കുന്നു. അത് എനിക്ക് വെളിയിൽ എൻ്റെ മുമ്പിൽ ഇരിക്കുന്നിടത്തോളം കാലം ആപ്പിളും ഓറഞ്ചും മുന്തിരിങ്ങയും മാത്രമാണ്. ഞാൻ ആ വസ്തുക്കളെ ഞാൻ എൻ്റെ ആഹാരമാക്കി ഞാൻ സ്വീകരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പൊടുന്നനെ ആ വസ്തുക്കളത്രയും ഞാനായി മാറുകയാണ് ഉണ്ടാകുന്നത്. അതായത് ഞാനതിനെ ആഹരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും എനിക്ക് പറയാൻ പറ്റില്ല ഞാൻ ആപ്പിളാണ്, ഞാൻ ഓറഞ്ചാണ്, ഞാൻ മുന്തിരിങ്ങയാണ് എന്ന് എനിക്ക് ഒരിക്കലും പറയുവാൻ സാധിക്കില്ല. കാരണം അവയത്രയും ഞാനായി മാറി എന്നിലേക്ക് ലയിച്ചു. അപ്പോൾ ആ നമ്മൾക്ക് മുമ്പിൽ ദൃശ്യമായിരുന്ന ആപ്പിളും ഓറഞ്ചും മുന്തിരിങ്ങായും ഞാനായി മാറുന്ന അതേ പ്രക്രിയയാണ് എൻ്റെ ജീവിതാവസാനം അത് ബാക്ടീരിയകൾക്കും വൈറസിനും ആഹാരമായി മാറുന്നതും. അന്ന് ഞാൻ അവരായിട്ടാണ് മാറുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ് യഥാർത്ഥ പരിണാമം. ഈ പ്രക്രിയ പ്രപഞ്ചത്തിൽ അനസ്യൂതം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിന് എന്താണ് നിദാനം? നമുക്ക് ഇന്ന് വരെ ഇല്ലാത്ത തരത്തിൽ ഈ പുതിയ മഹാമാരി ഇവിടെ ആവിർഭവിക്കുവാൻ എന്താണ് കാരണം? ഈ ഭൂമി എന്ന ഈ പ്രതലത്തിൽ അതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ, മനുഷ്യൻ്റെ പ്രവൃത്തി മാത്രം. മനുഷ്യൻ എത്രത്തോളം പ്രകൃതിക്ക് വിരുദ്ധമായി ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും തുടങ്ങിയോ അത്രത്തോളം താളപ്പിഴകൾ നമുക്ക് ചുറ്റും നാം ഉണ്ടാക്കുന്നു, സൃഷ്ടിച്ചെടുക്കുന്നു. അത്തരത്തിൽ സൃഷ്ടിച്ചെടുക്കുന്ന ആ താളപ്പിഴകളിൽ നിന്നാണ് നമ്മളെ സംഹരിക്കാനുള്ള രൗദ്രരൂപം പൂണ്ട് പ്രകൃതി നമുക്കെതിരെ തിരിയുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, മനുഷ്യൻ ജന്മനാൽ മനുഷ്യൻ്റെ ഘടന തന്നെ ഫലമൂലാദികൾ ഭക്ഷിച്ച് ജീവിക്കുന്ന ഒരു ജീവിയായിട്ടാണ്. അത് നമ്മുടെ ഘടനയും നമ്മുടെ ആന്തരികമായ വിന്യാസങ്ങളും ഒക്കെ കണക്കാക്കി ശാസ്ത്രം തന്നെ അത് പറയുന്നുണ്ട്. എന്നാൽ അതായത് നമുക്ക് ഭക്ഷണമാകേണ്ട വസ്തു എന്ന് പറയുന്നത് നമുക്ക് തനതായ ഫോമിൽ നമ്മുടെ അടുത്ത് നമുക്ക് കഴിക്കാൻ എന്തൊക്കെ സാധിക്കുമോ അതൊക്കെയാണ് നമ്മുടെ ഭക്ഷ്യവസ്തുക്കൾ. നമുക്ക് ഈനാമ്പിച്ചയും മരപ്പെട്ടിയും വവ്വാലിനെയും ഒന്നും യാതൊന്നും ചെയ്യാതെ ആ തനതായ ഫോമിൽ കടിച്ചു തിന്നുവാൻ സാധിക്കുകയില്ല. അത് നമ്മുടെ ഭക്ഷണമല്ല. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യൻ മനനം ചെയ്യുവാൻ കഴിവുള്ള ജീവിയാണ്. അതുകൊണ്ട് തന്നെയാണ് മൃഗങ്ങൾ ചെയ്യുന്ന പോലെയുള്ള ഹിംസയല്ല നമുക്ക് വിഭാവനം ചെയ്തിരിക്കുന്നത്. വെജിറ്റേറിയനിസം പോലും നമ്മൾ സസ്യങ്ങളോട് അക്രമമാണ് കാണിക്കുന്നതെന്ന് വേണം പറയാൻ. അതുകൊണ്ടാണ് നമ്മൾ ഫ്രൂട്ടേറിയൻസ് ആണെന്ന് പറയുന്നത്. ആ സസ്യജാലങ്ങളിലുണ്ടാകുന്ന അതിൽ ഉണ്ടായി അവശേഷിക്കുന്ന ഫലമൂലാദികളാണ് നമുക്ക് ആഹാരമായി മാറേണ്ടത്. അപ്പോൾ അത്രയും ശുദ്ധമായ തലത്തിൽ നിൽക്കുന്ന ജീവികളാണ് മനുഷ്യൻ എന്ന് വേണം കരുതാൻ. എന്നാൽ മറ്റ് ജീവജാലങ്ങളിൽ നിന്ന് പരിണാമത്തിലൂടെ ജീവൻ ഉൾക്കൊണ്ട മനുഷ്യൻ, പരിണാമത്തിലൂടെ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ജന്മജന്മാന്തരങ്ങളായി അവരുടെ വാസനാക്ഷയത്തിലൂടെ മനുഷ്യനായി അവസാനം പരിണമിച്ചു എന്നാണ് ഭാരതീയ സംസ്കൃതി പറയുന്നത്. അപ്പോൾ ആ തലത്തിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അനേകകാലം മൃഗങ്ങളായും പക്ഷികളായും ക്ഷുദ്രജീവികളായും കഴിഞ്ഞ മനുഷ്യൻ മനുഷ്യനായി ഒരു ജീവിതം ലഭിച്ചപ്പോൾ അതിനെ ഉദാത്തമായ തലത്തിൽ അതിനെ നയിച്ചുകൊണ്ട് നമ്മൾ എവിടെ നിന്ന് വന്നോ ആ ശക്തി, നമ്മുടെ പൊരുളിനെ നമ്മൾ തിരിച്ചറിഞ്ഞ് നമ്മൾ വീണ്ടും ഒരു ജന്മത്തിലേക്ക് പോകാത്ത അവസ്ഥയിലേക്ക് പോകുകയായിരുന്നു വേണ്ടിയിരുന്നത്. പക്ഷെങ്കിൽ പകരം നമ്മുടെ ഉള്ളിൽ അന്തർലീനമായ വാസനകളെ പരിപോഷിപ്പിച്ച് കത്തിച്ച് നമ്മൾ മൃഗീയമായ വാസനകളെ വീണ്ടും പുറത്തേക്കെടുത്ത് നമ്മൾ നമുക്ക് ചുറ്റുമുള്ള സകല വസ്തുക്കളെയും ആഹാരമാക്കി മാറ്റി നമ്മൾ കൂടുതൽ മൃഗീയമായി താഴേക്ക് അധപ്പതിക്കുന്ന രീതിയാണ് നാം ഇന്ന് കാണുന്നത്. നാം ഇന്ന് ലോകത്തെ കാണുന്നത് രണ്ട് കണ്ണുകളിലൂടെയാണ്. സാമ്പത്തികമായ നേട്ടങ്ങളും അതുപോലെ ഐഹികമായ ഉയർച്ചയും, ഇത് രണ്ടും നിദാനമാക്കിക്കൊണ്ട് മാത്രമാണ് നമ്മുടെ പ്രവൃത്തി മുമ്പോട്ട് പോകുന്നത്. അങ്ങനെ മുമ്പോട്ട് പോകുന്ന മനുഷ്യൻ്റെ പ്രവൃത്തികളെ തടയുവാൻ പ്രകൃതിക്കും ചില വഴികൾ തേടേണ്ടി വരുന്നു. അത്തരത്തിലുള്ള വഴികളിലെ ഒരു ഭാഗമാകാം ഇത്തരത്തിൽ വരുന്ന പകർച്ചവ്യാധികൾ. നാം ഒന്ന് ഓർക്കണം, നമ്മുടെ അറിവ് നമ്മുടെ ഇന്ദ്രിയാധീനമായ കഴിവുകൾക്ക് മീതെയല്ല, അതിനുള്ളിൽ മാത്രമാണ് എന്ന്. പ്രപഞ്ചത്തിലെ അറിവുകൾ, പ്രപഞ്ചത്തിലെ മാറ്റങ്ങൾ ഇതിനെത്രയോ മുകളിലും താഴെയും നടക്കുന്നുവെന്ന് നമ്മൾ അറിയുന്നില്ല. നമ്മുടെ ശരീരഘടനയിലെ അതേ DNAയും അതേ RNAയും അതേ സംവിധാനങ്ങളോട് കൂടി തന്നെയാണ് ഇത്തരം വൈറസുകളും ജന്മം കൊള്ളുന്നത്. ഇത്തരം വൈറസുകൾ ശരീരത്തിൽ പറ്റിക്കൂടി ഈ DNA RNAയിൽ വ്യതിയാനങ്ങൾ വരുത്തിക്കൊണ്ട് നമ്മുടെ കോശങ്ങളെ നശിപ്പിച്ച് നമ്മളെ ഇല്ലായ്മ ചെയ്യുന്ന തലത്തിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ മാറ്റം നമ്മുടെ പ്രകൃതിയിലുണ്ടായിരുന്ന സന്തുലിതാവസ്ഥയിലുണ്ടാകുന്ന മാറ്റത്തിൽ നിന്നാണ് ഈ മാറ്റം ഉണ്ടായത്. അങ്ങനെ ഉണ്ടായ മാറ്റം, ഈ മാറ്റത്തിന് കാരണമായ മനുഷ്യനെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഇവിടെ സന്തുലിതാവസ്ഥ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു പ്രതിപ്രക്രിയയായി മാത്രമാണ് ഇതിനെ കാണേണ്ടി വരിക. ഇത് ഇത്രയും പറഞ്ഞതുകൊണ്ട് ഈ രോഗത്തിനെതിരെ കയ്യും കെട്ടി നോക്കിയിരിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് നമ്മുടെ ജീവിത രീതി, നമ്മുടെ ജീവിതത്തോടുള്ള കാഴ്ചപ്പാട് മാറേണ്ടിയിരിക്കുന്നു. നമ്മൾ ഈശ്വരോന്മുഖമായി തന്നെ ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചു. നാം നമ്മുടെ ഉള്ളിലെ ഈശ്വരനെ അല്ലെങ്കിൽ നമ്മളെ നാം കണ്ടെത്തണം. നമ്മുടെ ആഹാര രീതികൾ അതിനനുസരിച്ചായി ക്രമീകരിക്കേണ്ടിയിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ പക്ഷം സസ്യാഹാരികളായെങ്കിലും മനുഷ്യൻ മാറേണ്ടിയിരിക്കുന്നു. പറ്റുമെങ്കിൽ നമുക്ക് ഫ്രൂട്ടേറിയൻസ് ആകാൻ കഴിയുമെങ്കിൽ അങ്ങനെ മാറുക. നമ്മളുടെ ചുറ്റുപാടുകളോടുള്ള നമ്മുടെ പ്രതികരണം മാറേണ്ടിയിരിക്കുന്നു. ഹിംസ വെടിഞ്ഞ് അഹിംസയിലേക്ക് നമ്മൾ എത്തേണ്ട കാലം അതിക്രമിച്ചു. അഹിംസ നമ്മുടെ പൂർവികമായ ആചാര്യന്മാർ ധാരാളം അഹിംസയുടെ ആവശ്യകതയെക്കുറിച്ച് നമ്മളെ ബോധിപ്പിച്ചിട്ടുണ്ട് എങ്കിലും അതിനെ തെറ്റായ വ്യാഖ്യാനങ്ങളിലൂടെ പലതരങ്ങളിലും വിവക്ഷിച്ച് നമ്മൾ മതങ്ങളുടെ കെട്ടുപാടുകളിലേക്ക് അധപ്പതിപ്പിക്കുകയാണ് ഉണ്ടായത്. നമ്മൾ മതങ്ങളുടെ വേലിക്കെട്ടിലേക്ക് ഒടുങ്ങേണ്ടി വന്ന അവസരങ്ങളിലെല്ലാം നാം സത്യത്തിൻ്റെ പൊരുളിൽ നിന്ന് അകന്നു പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ മതങ്ങളുടെ വേലിക്കെട്ടുകൾ മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ തനതായ സ്വരൂപത്തെ കണ്ടെത്തുവാനായി നമ്മുടെ യഥാർത്ഥമായ ഭക്ഷണ രീതികളെ അവലംബിച്ചുകൊണ്ട് അഹിംസയുടെ മാർഗത്തിലൂടെ, സത്യത്തിൻ്റെ മാർഗത്തിലൂടെ ഒത്തൊരുമയോടെ നമുക്ക് ഈ കൊറോണയെ അല്ലെങ്കിൽ ഇത്തരം മഹാവ്യാധികളെ നമുക്ക് ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കും. കൊറോണയുടെ വ്യാപനം അവസാനിക്കുന്നതോടുകൂടി നമുക്ക് പുതിയ ഒരു ജീവിത രീതിയും പുതിയ ഒരു ജീവിത മാർഗവും നമുക്ക് അവലംബിക്കേണ്ടി വരും എന്ന് ഉറപ്പാണ്. തത്വദീക്ഷയില്ലാത്ത ആഹാരക്രമങ്ങളും യാതൊരു നിയമങ്ങളുമില്ലാതെ, യാതൊരു നിയമം കൊണ്ട് ഉദ്ദേശിച്ചത് മനുഷ്യനെ നിയന്ത്രിക്കുവാനുള്ള നിയമങ്ങളെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, മനുഷ്യൻ്റെ ജീവന് നൽകിയിട്ടുള്ള പ്രകൃതിദത്തമായ നിയമങ്ങളെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത്തരം നിയമങ്ങളെ നമ്മൾ കണ്ടെത്തി അത്തരം നിയമങ്ങളെ പാലിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കേണ്ട ഒരു അവസ്ഥ നമുക്ക് സംജാതമാകും എന്ന് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കൊറോണ കാലത്ത് വീട്ടിലിരിക്കുന്ന അവസരത്തിൽ നമുക്ക് നമ്മളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. നമ്മുടെ ആഹാരങ്ങൾ ശരിയാണോ എന്ന് നമുക്ക് വീണ്ടും പുനഃപരിശോധിക്കാം. അങ്ങനെ പുനഃപരിശോധിക്കണം എന്നാണ് എൻ്റെ നിങ്ങളോടുള്ള അപേക്ഷ. അത്തരത്തിൽ പുനഃപരിശോധിച്ച് നിങ്ങളുടെ ആഹാര ജീവിത ക്രമങ്ങളെ ക്രമപ്പെടുത്തിയാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ളൊരു മഹാമാരിയെക്കുറിച്ചും നിങ്ങൾക്ക് വ്യാകുലപ്പെടേണ്ടി വരില്ല എന്നത് ഒരു സത്യം മാത്രമാണ്. അപ്പോൾ ഇന്ന് എൻ്റെ നിങ്ങളോടുള്ള ഈ സംവാദം ഞാൻ ഇവിടെ ഏകപക്ഷീയമായ സംവാദം ഞാനിവിടെ നിർത്തുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് അറിയിക്കാം. നമസ്കാരം.